പല നികുതി വർധനവുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ നീതിന്യായ മേഖലയിലെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം ഭീകരമായ ഒരു വർധനവ് സകല പെറ്റീഷനുകൾ, ക്രിമിനൽ കേസിലായാലും സിവിൽ കേസിലായാലും, യാതൊരു തത്വദീക്ഷയും ഇല്ലാത്ത വിധം നാളിതുവരെ പറഞ്ഞു കേട്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു വർധനവാണ്. പല വർധനകൾ അഞ്ഞൂറ് ശതമാനം വരെയാണ് വർധന ഉണ്ടായിരിക്കുന്നത്. രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു പെറ്റീഷൻ, രണ്ട് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുക്കാവുന്ന ഒരു പെറ്റീഷൻ ഇപ്പോൾ കൊടുക്കേണ്ടത് ഇരുപത് രൂപയാണ്. ഇത്തരത്തിൽ യാതൊരു തത്വദീക്ഷയും ഇല്ലാത്ത രീതിയിൽ ഒരു നികുതി വർധനവ് എല്ലാ ഈ മേഖലയിൽ അടിച്ചേൽപ്പിക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്നുള്ള കാര്യത്തെപ്പറ്റി ഇതുവരെ അഭിഭാഷക സമൂഹത്തോടോ പൊതുജനത്തിനോടോ വെളിപ്പെടുത്തുവാൻ ഈ സ്റ്റേ സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല. ഇതിനെ ഈ നീതിക്ക് വേണ്ടി പോരാടുന്ന പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഇരുട്ടടിയാണ് ഇത്തരത്തിലുള്ള നികുതി വർധനവ്. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്. എല്ലാ അഭിഭാഷക സംഘടനകളും പൊതുജനങ്ങളും ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടതാണ്. ഇതെന്തുകൊണ്ടോ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ ഇതുവരെ എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് ഈ പൊതുജനങ്ങളിൽ എത്തിക്കാനുള്ള ബാധ്യത അഭിഭാഷകരെ നമുക്കുണ്ട്. സാധാരണക്കാരുടെ നീതിക്ക് വേണ്ടി കോടതിയിൽ അഭിഭാഷകരെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, ഇത്തരത്തിലൊരു അനീതി നമ്മുടെ കൺമുൻപിൽ നടക്കുമ്പോൾ, അത് പ്രാവർത്തികമാക്കുമ്പോൾ, അത് പൊതുജനങ്ങളെ അറിയിക്കുവാനും അതിൽ പ്രതിഷേധം അറിയിക്കാനും ഇതിൽ മാറ്റം വരുത്തുവാൻ ഈ ഭരണ വ്യവസ്ഥയെ പ്രേരിപ്പിക്കാനുമുള്ള ഒരു സമര പരിപാടിക്ക് അഭിഭാഷക പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഗസറ്റ്, അതിൽ ഈ നികുതി വർധന വരുത്തിക്കൊണ്ടിരിക്കുന്ന ഗസറ്റിൻ്റെ പ്രതീകാത്മകമായ ആ ഗസറ്റ് നമ്മളിന്ന് കത്തിക്കുകയാണ്. നമ്മുടെ പ്രതിഷേധം ഈ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും കടന്നു ചെല്ലട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമസ്കാരം.
നമുക്കറിയാം, ഒരു സാധാരണക്കാരൻ്റെ അയാളുടെ മുമ്പിലുള്ള എല്ലാ വഴികളും അടയുമ്പോഴാണ് നീതിക്ക് വേണ്ടി കോടതികളെ സമീപിക്കാറുള്ളത്. പക്ഷേ കോടതികളെ ഒരു ബിസിനസ് സ്ഥാപനമാക്കി മാറ്റുന്ന ഒരു രീതിയാണ് ഇപ്പോഴത്തെ സർക്കാർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ നിന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കാം, ഇതാണ് ഇപ്പോഴത്തെ ചിന്ത. പാവപ്പെട്ട ഒരാളൊരു കേസ് കൊടുക്കാൻ വരുമ്പോൾ അയാളെ എങ്ങനെ പിഴിഞ്ഞ് അതിൽ നിന്ന് കാശുണ്ടാക്കാം, എവിടെയൊക്കെ അയാളെ ചൂഷണം ചെയ്യാം, ആ ഒരു തരത്തിലേക്ക് നമ്മളുടെ ഈ നിയമ സംവിധാനത്തിലേക്ക് വലിച്ചഴിക്കുന്നത് ഈ സർക്കാരിൻ്റെ ജനദ്രോഹപരമായ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. ഇതിനെതിരെ നമ്മൾ അഭിഭാഷക സമൂഹം ശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഇന്ന് കേരളത്തിലെ എല്ലാ ബാർ സെൻറ്ററുകളിലും ഇതേപോലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടോ സർക്കാർ നമ്മുടെ ഈ പ്രതിഷേധം കാണാതെ മൗനം ദീക്ഷിക്കുകയാണ്. അതിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ നടപടികളുമായിട്ട് അഭിഭാഷക പരിഷത്ത് മുമ്പോട്ട് പോകുന്നതാണ്.
ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടനുഭവിക്കുന്ന സ്ത്രീകളാണ് കൂടുതലും കോടതികളിൽ കേസിൻ്റെ കാര്യത്തിന് വരുന്നത്. ഈ അതിഭീകരമായ ഈ ഫീസ് വർധനവിനെതിരെ നമ്മൾ വക്കീലന്മാരെങ്കിലും പ്രതിഷേധിച്ചില്ലെങ്കിൽ പാവങ്ങളായ കക്ഷികൾ നാളെ എന്ത് ചെയ്യും എന്നുള്ളൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാര്യം, ഇത്രയും വലിയൊരു എമൗണ്ട് കോർട്ട് ഫീസ് കൊടുത്ത് ഒരു കേസ് കൊടുക്കാനും വേണ്ടിയുള്ള സാമ്പത്തികമൊന്നും പാവങ്ങളായിട്ടുള്ള കക്ഷികൾക്കില്ല. ഒരു അറ്റാച്ച്മെൻറ്റ് മൂവ് ചെയ്യണമെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയായി. ഇരുപത്തഞ്ച് രൂപയുടെ സ്ഥാനത്ത് നിന്ന് നൂറ്റമ്പത് രൂപയായി ആ പെറ്റീഷൻ ഫീസ് മാത്രം. അപ്പം അങ്ങനെയുള്ള അമിതമായ ഫീസ് വർധനവ് എത്രയും പെട്ടെന്ന് സർക്കാർ പിൻവലിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം.
ഭാരതീയ അഭിഭാഷക പരിഷത്തിൻ്റെ Pathanamthitta യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഇന്നത്തെ ഈ പ്രതിഷേധ യോഗം കേരള സർക്കാരിൻ്റെ അന്യായമായ കോർട്ട് ഫീസ് വർധനയ്ക്ക് അതിനെതിരായിട്ടാണ്. നമുക്കറിയാം, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ മേഖലകളിലും ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഖജനാവിലേക്ക് പണം വരുത്തുവാൻ വേണ്ടി എവിടെയൊക്കെ നികുതിപ്പണം കൂട്ടിയെടുക്കാമോ അവിടെയൊക്കെ നികുതിപ്പണം കൂട്ടിയെടുത്ത് സാധാരണക്കാരായിട്ടുള്ള പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അധികാരത്തിൻ്റെ ധാർഷ്ട്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വസ്തുനികുതിയായാലും കെട്ടിട നികുതിയായാലും തൊഴിൽ നികുതിയായാലും സ്റ്റാമ്പിൻ്റെ നികുതിയായാലും എന്നിവിടെ എവിടൊക്കെ നികുതി കൂട്ടിയാമോ അങ്ങനെയൊക്കെ കൂട്ടിയെടുത്തുകൊണ്ട് സർക്കാരിൻ്റെ ഖജനാവിലേക്ക് എത്രമാത്രം പണം എത്തിക്കാമെന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി ആരും ചോദ്യം ചെയ്യാനില്ല, ഞങ്ങൾക്കെന്തും സാധിക്കും എന്നുള്ള ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇപ്പോഴത്തെ ഈ കോർട്ട് ഫീസ് വർധനയും വന്നിട്ടുള്ളത്. ഇവിടെ വിവിധ അഭിഭാഷക സംഘടനകളുണ്ട്. ഈ അന്യായമായ കോർട്ട് ഫീസിനെതിരെ, ഈ വർധനവിനെതിരെ മറ്റ് സംഘടനകൾ ആരും തന്നെ, അഭിഭാഷക സംഘടനകൾ ആരും തന്നെ ഇതുവരെ യാതൊരു പ്രതിഷേധവും നടത്തിയിട്ടില്ല.
ബഹുമാനപ്പെട്ട അഭിഭാഷക പരിഷത്തിൻ്റെ നേതാക്കന്മാരെ, നമസ്കാരം. നമ്മളിന്നിവിടെ ഈ ഇത്തരത്തിലൊരു പ്രതിഷേധം കൂടുന്നതിന് കാരണമായിട്ടുള്ള ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വന്ന പുതിയ കോർട്ട് ഫീസ് നിരക്കിനെതിരെ നമ്മളെല്ലാ കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ നടത്തണം എന്നുള്ളൊരു വിവരം അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ്റെ ഇന്നലെ കൂടിയ കമ്മിറ്റിയിൽ പാസ്സാക്കി. അത് എല്ലാ യൂണിറ്റുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കുന്ന അവസരത്തിൽ ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് അഡ്വക്കേറ്റ് ക്ലർക്കുമാരെയാണ്. രാവിലെ സ്റ്റാമ്പ് കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് എണ്ണൂറും രൂപ ചിലവാകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഫയലിംഗ് ചെയ്യുന്ന അവസരത്തിൽ ഈ പേയ്മെൻറ്റ് നടത്തുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോവുകയും അത് ട്രഷറിയിൽ എത്താതെ നിൽക്കുന്ന ഒരു അവസരത്തിൽ നമ്മൾ എത്രയും വേഗം ഇത് ഫയൽ ചെയ്ത് ഫയലാക്കി കേസിൽ നടപടികൾക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമായതുകൊണ്ട് നമ്മൾ വീണ്ടും രണ്ടാമതും ഇതേ തുക തന്നെ ഒന്നുകൂടെ അടയ്ക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പത്തോ ഇരുപതും രൂപ ആയതുകൊണ്ടാണ് അത് രണ്ടാമതും വീണ്ടും ഒന്നുകൂടെ ചെയ്യാനുള്ളൊരു മനസ്സ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇനിയും വരുന്ന അവസരത്തിൽ ഏതാണ്ട് ഭീമമായിട്ടുള്ള തുകകളാണ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇതുപോലെ പല പ്രാവശ്യം നഷ്ടപ്പെടുന്ന എന്നുള്ളൊരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ വർധവിന് എതിരല്ല, നിരവധിയായ വർഷങ്ങൾക്ക് ശേഷമുള്ള വർധനവാണെന്ന് പറയുന്നു, അത് ശരിയാണ്. പക്ഷേ അത് ഇത് അന്യായമായിട്ടുള്ളൊരു വർധനമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇരട്ടി ഇരട്ടി വർദ്ധിപ്പിച്ചു, അതിന് നമ്മൾ യാതൊരു പ്രതിഷേധവും നമ്മൾ അറിയിക്കുന്നില്ല. ഇരട്ടി വർദ്ധിപ്പിച്ചോ, നിങ്ങളിപ്പോൾ നിലവിലുണ്ടായതിൻ്റെ ഇരട്ടി എന്തുവായാലും വർദ്ധിപ്പിച്ചാലും നമ്മൾ അത് അനുസരിക്കാൻ തയ്യാറാണ്, നമ്മളത് അതിനനുസരിച്ച് പോകാൻ തയ്യാറാണ്. എന്നാൽ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു വർധനവാണ്. എല്ലാ മേഖലകളിലുമാണ് ഇത്തരത്തിലുള്ള വർധനവ് വന്നിരിക്കുന്നത്. പൊതുജനങ്ങളെ മാക്സിമം ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഇടപാടിലോട്ടാണ് ഈ സർക്കാർ ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വർധനവിനെതിരെ നാളെ അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനവും യോഗവും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനെതിരെ അഭിഭാഷക സംഘടനകളുമായി കൂടി ആലോചിച്ച് മുന്നോട്ടുള്ള നടപടികൾ ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രതിഷേധം ആദ്യമായിട്ട് നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ നാളിതുവരെയായിട്ട് ഒരു അഭിഭാഷക സംഘടനകൾ പോലും ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ഭാരതീയ അഭിഭാഷക പരിഷത്തിനെ അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ്റെ എല്ലാവിധ പിന്തുണയും നന്ദിയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട അവകാശ സുഹൃത്തുക്കളെ, ഭാരതീയ അവകാശ പരിഷത്തിന്റെ പത്തനംതിട്ട യൂണിറ്റ് നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുന്ന ഈ പ്രതിഷേധ യോഗത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്ത്, നമുക്കെല്ലാം അറിയാം, എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം പറഞ്ഞിട്ടുണ്ട്, വളരെ ഭീമമായ വർധനവാണ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരള ഗവൺമെൻറ് പല ജനങ്ങളെ ഉപദ്രവിക്കുന്ന പലവിധ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് നമുക്ക് കാണേണ്ടി വരും. ഒരു അഡ്വക്കേറ്റ്സിനെ മാത്രമല്ല, നമുക്കറിയാം, സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഒരു വ്യവഹാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് കോടതിയെ സമീപിക്കാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടോട് വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കേണ്ട ഒരു സമയമാണ്. എല്ലാ അവകാശ സുഹൃത്തുക്കളും ഇതിന് രാഷ്ട്രീയ ഭേദം ഇല്ലാതെ തന്നെ പ്രതിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് വരണം. ഈ സർക്കാർ നടത്തിയ ഈ നടപടി, ഈ വർധനവ് എത്രയും പെട്ടെന്ന് പിൻവലിക്കണമെന്നും അവകാശ പരിഷത്ത് പത്തനംതിട്ട യൂണിറ്റിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. കോർട്ട് ഫീസിൻ്റെ വർധനവിലൂടെ സർക്കാർ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കെതിരെ ഒരു സമരപ്രഖ്യാപനം നടത്തിയിരിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ് നടന്നിരിക്കുന്നത്. സാധാരണക്കാരൻ്റെ അവസാന മാർഗമാണ് കോടതി എന്ന് പറയുന്നത്. നീതി ലഭിക്കാൻ വേണ്ടി കോടതിയിലെത്തുന്ന സാധാരണക്കാരനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന രീതിയിൽ, സാധാരണക്കാരൻ നീതി നിഷേധിക്കുന്ന രീതിയിൽ സർക്കാർ കേരളത്തിലെ സാധാരണ ജനങ്ങളോട് ഒരു സമരപ്രഖ്യാപനം നടത്തിയിരിക്കുന്നതിന് തുല്യമാണ് ഈ ഈ ഫീസ് വർധന. ഇതിനെതിരെ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ആരെല്ലാം ആഗ്രഹിക്കുന്നോ, അവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നോ, അവരെല്ലാവരും ഈ സമരത്തിൽ പങ്കാളികളാകുകയും തുടർന്നും അഭിഭാഷക പരിഷത്ത് നടത്താൻ പോകുന്ന സമരപരിപാടികളിൽ പങ്കാളികളായി സർക്കാരിൻ്റെ ഈ ജനദ്രോഹപരമായ നടപടിയെ പ്രതിഷേധിക്കണമെന്ന് ഈ നാട്ടിലെ എല്ലാവരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ബഹുമാന്യരെ, കേരള സർക്കാർ നടപ്പിലാക്കിയ അന്യായമായ കോർട്ട് ഫീ വർധനയ്ക്കെതിരെ ആദ്യമായി പത്തനംതിട്ടയിൽ പ്രതിഷേധിച്ച ഭാരതീയ അഭിഭാഷക പരിഷത്തിന് എല്ലാവിധ പിന്തുണയും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ലോയേഴ്സ് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നിങ്ങൾക്കുള്ള ഇനിയുള്ള സമരത്തിലും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ഈ പ്രതിഷേധ സമരത്തിൻ്റെ സൂചകമായിട്ട് ഈ ഫീസ് വർധന നടത്തിയ ഗസറ്റിൻ്റെ കോപ്പി നമ്മളിവിടെ നമ്മുടെ പ്രതീകാത്മകമായിട്ട് നമ്മുടെ അഭിഭാഷക ജില്ലാ പ്രസിഡന്റ് ശ്രീ രാജഗോപാൽ സാറിനെ ക്ഷണിച്ചുകൊണ്ട് കത്തിക്കാൻ വേണ്ടി.
ജില്ലാ പ്രസിഡന്റ് മാത്രമാണ് ഉത്തരവാദി.
അല്ല, ഇത് സാറ് ഒന്നാം പ്രതിയായിട്ടെന്ന് ചോദിച്ചതാ.
അത് സാറേ ഒന്ന് കാണിക്കുന്നു ക്യാമറയിലേക്ക് ഗസറ്റ് ഒന്ന് കാണിക്കും.
ഒന്ന് കാണി ഒന്ന് കാണിച്ചു, ഗസറ്റ് കാണിച്ചു. അത് ഞാൻ എടുത്തോളാം.
എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മൾ ഈ വിജ്ഞാപനത്തെ നമ്മുടെ പ്രതിഷേധ സൂചകമായി കത്തിച്ചിരിക്കുക.
അറിവോട് സമ്മതത്തോടും കൂടെ. കൂട്ടം കാണുന്നു തരുമോ?
ആ, അറിയാം, അതാ പ്രശ്നം. ആ വിട്ടു വിട്ടു
ആ പ്രതിഷേധ ജ്വാല.
എടുത്തില്ല.
പക്ഷെ കത്തിച്ചിട്ട് നമ്മൾ ഈ വേസ്റ്റ് എടുത്ത് മാറ്റിയിട്ടേ പോകാവൂ.
ഇന്നത്തെ ഈ പ്രതിഷേധ ധർണയിൽ നന്ദി രേഖപ്പെടുത്താൻ വേണ്ടി പത്തനംതിട്ട അഭിഭാഷക പരിഷത്തിന്റെ Pathanamthitta unit secretary Shri advocate ആനന്ദുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ ഈ പ്രതിഷേധത്തിന് വരുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ ഈ ഫീസ്, കേരള കേരളത്തിൽ കോടതികളിലെ ഫീസ് ഹൈക്കിനോട് ബന്ധിപ്പിച്ച് ആദ്യം നിയമസഭയിൽ ബില്ല് വന്ന സമയത്ത് പത്രങ്ങൾ എഴുതി തലക്കെട്ടുണ്ട്, നീതിക്കും തീ വിലയോ. ഈ നീതിക്കും തീ വിലയോ എന്നുള്ള തലക്കെട്ടാണ് ഇന്ന് എനിക്ക് ആദ്യം ഓർമ്മ വന്നത്. അതായത് പണ്ട് ചില സിനിമകളിലൊക്കെ പറയുന്ന പോലെ പാവപ്പെട്ടവൻ്റെ ഏറ്റവും അത്താ അതായത് ഒന്നുമില്ലാത്തവൻ്റെ അത്താണിയാണ് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ പോലീസ് സ്റ്റേഷനുകൾ അങ്ങനെയല്ല. ഇന്നത്തെ പോലീസ് സ്റ്റേഷനുകൾ നീതിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കോടതിയാണ് ഏത് സാധാരണക്കാരൻ്റെയും നീതിക്കും അല്ലെങ്കിൽ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള അടിസ്ഥാനമായിട്ടുള്ള പോരാട്ടം നടക്കുന്ന സ്ഥലം. അവിടെ ഇന്ന് അവനൊരു നീതി വേണമെന്നുണ്ടെങ്കിൽ തീ പിടിച്ച വില, വെറും വില അല്ല, ഇപ്പോൾ തീ പിടിച്ച വില തന്നെ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരവസരത്തിൽ നമ്മൾ അഭിഭാഷക സമൂഹം, അതായത് ഏത് സംഘടനയാണെങ്കിലും അതിലിപ്പം രാഷ്ട്രീയ കൊടികളോ അല്ലെങ്കിൽ മറ്റ് എന്ത് പ്രയോറിറ്റി മാറ്റിവെച്ചും ഏതൊരു അഭിഭാഷക സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ നേരിടേണ്ട സമയം വളരെയധികം അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മൾ പണ്ട് ബില്ല് വന്നപ്പോഴേ ഇതിനെതിരെ അവിടെ ഇവിടെയും ചില പ്രതിഷേധങ്ങൾ നടന്നു. പക്ഷെ അന്നേ ഇതിനെ നല്ല രീതിയിൽ സംസ്ഥാന തലത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ആ ബില്ല് ഒരിക്കലും നിയമസഭ പാസ്സാക്കാത്ത രീതിയിലുള്ള പ്രതിഷേധം അഭിഭാഷക സമൂഹത്തിന് എടുക്കാമായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ ഏകദേശം ഒരു പരാ അഭിഭാഷക സമൂഹം തന്നെ മുഴുവനും പരാജയപ്പെട്ടൊരു സ്ഥിതിയാണ് കാണുന്നത്. പക്ഷേ ഇനിയെങ്കിലും ഇതിപ്പോൾ നിയമമായി, പക്ഷേ ഇനിയും ഇത് തിരുത്താനുള്ള അവസരം നിയമസഭയ്ക്കും സർക്കാരിനുമുണ്ട്. അപ്പോൾ അതിലേക്കൊരു കാൽവെപ്പ് അല്ലെങ്കിൽ ചുവടുവെപ്പ് നിലയിൽ അഭിഭാഷക കേരളത്തെ അഭിഭാഷക പരിഷത്ത് തന്നെ അതിൻ്റെ തുടക്കം ഇട്ടതിന് ഞാൻ ആദ്യമായിട്ട് അഭിവാദ്യം അർപ്പിക്കുകയാണ്. അതേപോലെ ഇതിൻ്റെ തുടക്കം കുറിച്ച് ഇനിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിയുടെ നിറമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കാതെ എല്ലാ അഭിഭാഷകരും ഒറ്റക്കെട്ടായി നിന്ന് ഈ നീതിക്കും തീ പിടിച്ചോ എന്ന രീതിയിലുള്ള ഇതിനെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഈ പ്രൈസ്, അതായത് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കോടതി ഫീസുകൾ കൊണ്ടു കൊണ്ടുവരാൻ വേണ്ടി സർക്കാരിൽ അതി അതി സമ്മർദ്ദം ചെലുത്തുക ചെലുത്തണമെന്നും പറഞ്ഞുകൊണ്ടും ഇന്നത്തെ ഈ പരിപാടിയിൽ ഇവിടെ സഹകരിച്ച എല്ലാ അഭിഭാഷക സുഹൃത്തുക്കൾക്കും എൻ്റെ വ്യക്തിപരമായ എൻ്റെ വ്യക്തിപരമായ പേരിലും അഭിഭാഷക പരിഷത്തിൻ്റെ യൂണിറ്റിൻ്റെ പേരിലും ജില്ലാ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഇതിൽ ആയതിൽ നമ്മുടെ കൂടെ നമ്മളോട് സഹകരിച്ച, നമ്മളോട് എന്നും തോളോടൊപ്പം തോൾ നിന്ന് നമ്മുടെ ഈ ജോലിയെ എന്നും സഹായിക്കുന്ന നമ്മുടെ അഭിഭാഷകരുടെ ഉറ്റ സുഹൃത്തുക്കളെന്ന് പറയുന്ന അഭിഭാഷക ക്ലർക്കുമാർക്കും ഞാൻ എൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നമ്മുടെ യൂണിറ്റിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.